ഈ കാശ് കൊടുത്തിട്ടേ ശത്രുക്കളെയും പിണക്കങ്ങളെയും ഒക്കെ വാങ്ങുന്ന രസകരമായ ഒരു കലാപരിപാടിയുണ്ട്. എന്താ അത്? കടം കൊടുക്കൽ. നമ്മളൊക്കെ ആർക്കൊക്കെ കടം കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് പലരും നമ്മുടെ ശത്രുക്കളായിട്ട് മാറിയിട്ടുമുണ്ട്. ഈ കടമൊക്കെ കൊടുത്തും ജാമ്യം നിന്നും മൂക്കറ്റം കടം കയറിയ ആളുകളുണ്ട്. ഈ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങാൻ നമ്മൾ നടത്തുന്ന യാചനയേക്കാൾ വലുതൊന്നും ആരും ഈ ലോകത്ത് നടത്തിയിട്ടുണ്ടാവില്ല. ഈ വാങ്ങിയവരൊക്കെ വെറുപ്പോടെ നോക്കുന്ന സ്വഭാവത്തിൻ്റെ പേരാണെന്നേ കടം. മനുഷ്യൻ്റെയൊക്കെ സ്വസ്ഥത തല്ലിക്കെടുത്തുന്ന, സമാധാനം കെടുത്തുന്ന അപകടകാരി. ഈ ബന്ധങ്ങളെയൊക്കെ മുറിക്കുന്ന വാളാണത്. ഈ വാങ്ങിയവരൊക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ പലപ്പോഴും കടം കഥയായി മാറുന്നു. സ്നേഹം പണയപ്പെടുത്തിയൊന്നും കടം ചോദിക്കരുതെന്നേ. കടം വാങ്ങിയിട്ട് സ്നേഹം നഷ്ടപ്പെടുത്തുകയുമരുത്.